വിവാഹം കഴിഞ്ഞവരും വിവാഹം കഴിക്കാനിരിക്കുന്ന ആളുകളും അറിഞ്ഞിരിക്കേണ്ട ഒരു ദുആ ഉണ്ട്. നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട ദുആ ആണ് എന്നാണ് ഞാൻ പറയുക. കേട്ടാൽ നിങ്ങൾക്കും തോന്നും അങ്ങനെ തന്നെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, വിവാഹം കഴിഞ്ഞവരോടാണ് പ്രത്യേകിച്ച്, വിവാഹം കഴിക്കാനിരിക്കുന്നവർ അറിഞ്ഞിരിക്കുകയും ചെയ്യണം. ഇത് ഖുർആനിലെ ഒരു ദുആ ആണ്. റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വ ദുർരിയാതിനാ ഖുർറത അയുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. കേട്ടിട്ടില്ലേ നിങ്ങൾ നമ്മുടെ പള്ളിയിലെ ഉസ്താദ് ദുആ ചെയ്യുന്നത്? അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും പ്രാർത്ഥനാ മജ്ലിസുകൾ നടക്കുമ്പോൾ നിരന്തരമായി ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇനി നിങ്ങൾ പള്ളിയിലേക്ക് ജമാഅത്തിന് പോകുമ്പോൾ ജമാഅത്തിന് ദുആ ഉണ്ടാവുമല്ലോ പള്ളിയിൽ. ജമാഅത്ത് നിസ്കാരം കഴിഞ്ഞാലുണ്ടാവുന്ന ദുആയിൽ ഈ ദുആ ഉണ്ടാകും. റബ്ബന ഹബ്ലന മിൻ അസ്വാജിന വദുർരിയാതിന ഖുർറത അയുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. ഇതിൻ്റെ അർത്ഥം എന്താണ് എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നിങ്ങൾക്കറിയുമോ? ഇതിൻ്റെ അർത്ഥമാണ് നമ്മൾ അറിയേണ്ടത്. അറിഞ്ഞാൽ നമ്മൾ ചൊല്ലും. റബ്ബന, ഞങ്ങളുടെ റബ്ബേ, ഞങ്ങളുടെ രക്ഷിതാവേ, ഹബ്ലന മിൻ അസ്വാജിന വദുർരിയാതിന. അസ്വാജ് എന്ന് പറഞ്ഞാൽ ഇണകൾ എന്നാണ് അർത്ഥം. അത് ഭാര്യയാവാം, ഭർത്താവാം. ഇത് ഭാര്യയാണ് ദുആ ചെയ്യുന്നതെങ്കിൽ ഭർത്താവ്, ഭർത്താവാണ് ദുആ ചെയ്യുന്നതെങ്കിൽ ഭാര്യ. റബ്ബേ, ഞങ്ങളുടെ ഭാര്യമാരിലും വദുർരിയാതിന, ഞങ്ങളുടെ മക്കളിലും നീ നൽകണമേ. റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിന എന്ത് നൽകണം? ഖുറത അയ്യുൻ, കൺകുളിർമയാക്കണം അവരെ. ഞങ്ങൾക്ക് നൽകുന്ന ഭാര്യമാരും മക്കളും ഞങ്ങൾക്ക് കൺകുളിർമയാക്കി നൽകണമേ എന്നാണ് ദുആ ചെയ്യുന്നത്. ഇതിനേക്കാൾ വലിയൊരു ദുആ ഉണ്ടോ? വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ എന്നിട്ട് ശേഷം മുത്തഖീങ്ങളാവാൻ വേണ്ടി പ്രത്യേകമായ പ്രത്യേകമായ ഒരു ദുആ. നോക്കൂ, ഈ ദുആ നിരന്തരമായി കുടുംബമായി ജീവിക്കുന്നവർ പാരായണം ചെയ്ത് ചൊല്ലിയേ മതിയാകൂ. ഇത് ഖുർആനിലെ ഒരു ആയത്താണ്, ഇതൊരു ദുആ ആണ്. ഈ ദുആനെ നമ്മളൊക്കെ പഠിച്ചു വെക്കണം, എല്ലാവരും പഠിച്ചു വെക്കണം ഈ ദുആനെ. എന്നിട്ട് നിരന്തരമായി നമ്മൾ ചൊല്ലിക്കൊണ്ടിരിക്കണം. റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുറത അയുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. അല്ലാഹുവേ, ഞങ്ങളുടെ ദുആനെ നീ സ്വീകരിക്കണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.